ഇച്ചിബാന്റെ 1 bar 0 ഇത് കയറിയോണ്ടാണ് പോവാത്തത്. നല്ല വെട്ട മിസ്സിങ് കുറവാ. കേറിയ പിന്നെ ലോക്കാൻ, അതുകൊണ്ട് പിന്നെ
ഓക്കെ.
അനങ്ങല്ല.
ഇന്നലെ ആർക്കാ പറഞ്ഞിട്ട് പൊട്ടിച്ചത്? നീ കഴിഞ്ഞു ചൂണ്ട പൊങ്ങി
ആ ആണോ?
ചൂണ്ട എനിക്ക് കിട്ടി. ഞാൻ നീട്ടായിട്ട് വന്നപ്പോ ചൂണ്ട പൊങ്ങി.
ആ ഒറ്റ.
പോരെ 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 പോരെ.
കൊമ്പില്ലേ കൊമ്പിക്കാതെ കേട്ടേക്ക്.
എല്ലാ ഗതികെട്ടന്മാര് ഈ കല്ലിന്റെ ലേക്കല.
ഇവിടെ ഇവിടെ കല്ലൊക്കെ കിടക്കണം.
ഡ്രാഗിച്ച് ടൈറ്റ് ചെയ്തോ?
ടൈറ്റ് അല്ലേ, ടൈറ്റ് അല്ലേ?
അല്ല, ഓവർ ടൈറ്റ് അല്ല, ഭയങ്കര.
മീഡിയം വെച്ചത്.
എടാ ഫ്ലോട്ട് വല്ലതും കാണാടാ? ഏ എവിടാ
അവിടെ പൊങ്ങി നേരത്തെ കൊണ്ടോ?
ആ
കപ്പുണ്ടോ അതിൻ്റെ അടുത്ത്?
കപ്പ അവിടെ നിന്ന് കയറ്റി സ്പേസ് വേണം. പക്ഷെ അവിടെ ഇരിക്കി ആദ്യം ഉടക്കും വേണ്ടേ, ഒച്ചപ്പാടുണ്ടാക്കും.
ആ ഉടക്കമായിക്കോട്ടെ.
കുറച്ചൊക്കെ കൂടി ഉണ്ടോ?
ഇല്ല, ആ റോപ്പൊക്കെ റോപ്പയ്ക്ക് ഇട്ടേക്കണം, റോപ്പയ്ക്ക് ഇട്ടേക്കണം.
ഏ മീനുണ്ട് മീനുണ്ട്.
അത് പൊട്ടിക്കാൻ പറ്റുമോ റോപ്പ്?
അതൊന്നും ഇതാക്കണ ആശാനെ, ആശാനെ ഒന്നും പറയണ്ട.
ഫ്ലോട്ട്
അവിടെ വെള്ളത്തിക്കണ സാധനമാണ്,
പക്ഷെ മിണ്ടാതിരുന്നേ, അടിയിലോടൊക്കെയാണ് അവിടെ. അവര് എന്തോ വർക്കൗട്ട് ചെയ്യണ, നമ്മ ഇവിടെ ഒന്ന് പറയണ പോലെയല്ല.
ഓടണ
വെള്ളത്തിക്കണ സാധനം വെറുതെ.
ആ
ഓട്ടോണ.
അവൻ പുറത്തേക്കാണ്.
ഇങ്ങോട്ട് വരണ്ട കേട്ടോ.
ഡോണ അങ്ങോട്ട് ഡോണ.
അതെ, ആ ഫ്ലോട്ട്.
ആ ആശാൻ, ഈ കപ്പ് ഞാൻ കൊടുക്കോ?
കാര്യമില്ല. കപ്പ്
ആ ഡോണ പൊങ്ങിടാ.
ഓക്കെ ഓക്കെ ഓക്കെ, കുഴപ്പമില്ല സിജോ, അവിടെ ഇരിക്ക്.
എടാ പക്ഷെ ഒരാളിറങ്ങാം. കഫ് എടുത്തേ, കഫ് എടുത്ത ഒരാളിറങ്ങാം. അത് റൈറ്റാണ് ഡോണേ. ആ ആ മതി മതി. എടാ ഒരാളിറങ്ങാം അവിടെ കഫ് ഇടാൻ. ആ
നോക്കാം നോക്കാം. നമ്മുടെ കഫ് എന്തേ?
അധികം ലൂസ് ചെയ്യണ്ട, അധികം ലൂസ് ചെയ്യണ്ട, ഇത് തന്നെ മതി. ഡോണേ ആ ടൈറ്റിൽ തന്നെ.
കപ്പില്ലല്ലോ. ആ സിജോന്റെ
അത് പറഞ്ഞിട്ട് കാര്യമില്ല. ചിലപ്പോൾ അവിടെ നിന്ന് കയറണമെങ്കിൽ
അരികത്തോട്ട് വരുത്തണ്ടെന്ന്.
പൊങ്ങി തന്നെ നിൽക്കണത്.
ലൈനി മുരിങ്ങ കയറിക്കണം. അധികം ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ പൊട്ടിപ്പോകാൻ പറയാൻ പറ്റില്ല. ഇവിടെ
ആ ഫ്ലോട്ട് ഫ്ലോട്ട് പൊക്കത്താണ്.
ഫ്ലോട്ട് ഓക്കെയാണ്, പക്ഷെ ഫ്ലോട്ട്
ആ ഫ്ലോട്ട് കണ്ടല്ല. ഒറ്റക്ക് അത് ചെയ്യാൻ പറ്റില്ല.
ഇപ്പുറത്ത് മാറ്
മോനെ മാറ.
ആ പതുക്കെ എടുത്താ കേട്ടാ.
ഇത് നോക്ക്, വിട്ടേ വിട്ടേ, ഫോണെ വിട്ടേട്ടാ, ഫോണെ വിട്ടാ.
ആ വിട്ടോ. വേണ്ട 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 വേണ്ട.
ആശാന്റെ ഫ്രണ്ടിലാട്ടാ. ആ ഓക്കെ.
കേറി കേറി. അത് കേറ്റില്ലെങ്കിലേ
ആശാനെ പിടിച്ച സിക്സ് ആക്കിലാണ് കളിച്ചത്.
എന്നാ പിടിക്കോ. അശാനെ വാ.
കേറി.
അശാൻ നോക്കട്ടെ.
കുഴപ്പമില്ല.
യെസ്, ആശ.
അത് ചെറുതായിട്ടാണ് ഞാൻ വിഷമം ഉണ്ടാക്കിയത്.
ഇല്ലില്ല, ഇത്
വലുതാണെങ്കിൽ കുഴപ്പമില്ല.
ഫൈനലി ഒരു
സിക്സ് കളിയായിരുന്നു.
ഭയങ്കര റിസ്ക് ആണ്. സിജോ എടുത്തു വന്നോണ്ട് മാത്രം കയറിയ.
തപ്പുകാരൊക്കെ സ്ഥലം നോക്ക്.
അത്ര ഇതിൽ കൂടിയാണ് പോയത്. അടിപൊളി.
ഹായ്, എല്ലാരും കവർ ചെയ്യണോടാ?
എനിക്കൊരു ഫോട്ടോ എടുക്കണോട്ടാ.
പിള്ളേരെല്ലാരും കവർ ചെയ്യണോ? കിരൺ നീങ്ങില്ലേ? കിരൺ, ആ ജോമ്മയ്ക്ക് കുഴപ്പമില്ല, നോ പ്രോബ്ലം.
അവാര് ജമേക്കെ.
യെസ്, നല്ല എഫേർട്ട് ഉണ്ട്. ഞങ്ങളെ സാധനത്തിനെ കയറ്റിയിട്ടുണ്ട്. വൈറ്റ് ടീഷർട്ട് കാണുമ്പോൾ സ്ഥിരം വീഡിയോ നോക്കണ്ട, ഞങ്ങൾ ഡെയിലി പിടിക്കണം. അപ്പോൾ നമുക്കിപ്പോൾ ലൈവിലാണ് കിട്ടിയേക്കണം. ഓരോ സീസണിൽ നമ്മൾ പണികൾ മാറ്റി ചെയ്യണം, അന്നേ നമ്മൾ മീൻ കിട്ടുള്ളൂ. നമ്മൾ പ്രോ ആംഗ്ലേഴ്സ് അല്ല, പണിക്കാരാണ്. പണിക്കാർ ഇട്ടേക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പയനിയൻ്റെ ഷോക്ക് ലീഡറാണ്. കുറേ പേര് ചോദിക്കണേ എങ്ങനെ ഇടണേന്ന്. അതൊരു 3 മീറ്റർ നല്ല റിസൾട്ടാണ്. പിങ്ക് ലൈന്. പിന്നെ അതാകുമ്പോൾ ചീപ്പ് ആൻഡ് ബെസ്റ്റാണ്, ആൾക്കാർക്ക് അഫോർഡബിളാണ്. പിന്നെ ഹുക്ക് ഇച്ചിബാൻഡ 1 സൈസ്, 1/0 അല്ല 1 സൈസ്. അതാകുമ്പോൾ അത്യാവശ്യം വെട്ടുണ്ട്, അടിച്ചാൽ കീറി പോവില്ല. അപ്പോൾ അടിച്ച റോഡ് എക്സറിറ്റിക്ക ജയൻ റോക്കർ അക്കൂട സർട്ടിഫൈറ്റ്. പിന്നെ ലൈൻ നല്ലപോലെ കല്ലിലെല്ലാം കയറിയിട്ടാണ് പോയത്. സിജോ അതിൻ്റെ ഇടയിൽ നിന്ന് വലിച്ചെടുത്തോണ്ട് അടിപൊളി സാധനം. ബ്രൈഡ് ഒരു രക്ഷയില്ല, നല്ല ബ്രൈഡ്. ബ്രൈഡ് നമ്മുടെ ഇതാണ്ടാ, എന്തായിരുന്നു കിരടുത്ത ബ്രൈഡിൻ്റെ പേരെന്താ? കിര പേര് കിട്ടുള്ളല്ലോ.
ആ ബ്രൈഡിന്റെ പേരിട്ടുള്ള.
കിരടുത്ത ബ്രൈഡിൻ്റെ പേരെന്താ? റിഗിലോണ്ടാ P4. പൊളി ബ്രൈഡാണ്ട. കല്ലിലെല്ലാം കയറിയിട്ടും പൊട്ടിയില്ല. അവിടെ കുറേ കല്ലിൽ കയറിയിട്ടാ പോയത്. എന്തായാലും അടിപൊളി.